ശ്രീ കമ്പല്ലൂരമ്മേ ശരണം. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീ കമ്പല്ലൂർ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ ഈ ഒരു നവരാത്രിയുടെ വേളയിൽ തന്നെ വരാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. പതിനൊന്ന് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികൾ കലാപരിപാടികൾ നടക്കുന്ന ഈ ഒരു സന്നിധിയിൽ ഒരു സരസ്വതി മണ്ഡപം തീർച്ചയായിട്ടും വളരെ വേണ്ട ഒരു കാര്യം തന്നെയാണ്. വല്യാറ കുടുംബാംഗങ്ങൾ നിർമ്മിച്ചു നൽകിയ ഈ സരസ്വതി മണ്ഡപം ഏറെ സന്തോഷത്തോടെയും ഒരുപാട് പ്രാർത്ഥനയോടെയും ഞാൻ ദേവിയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു, പൂർണ്ണ മനസ്സോടെ സമർപ്പിക്കുന്നു. ഈ സരസ്വതി മണ്ഡപത്തിൽ അരങ്ങേറ്റം കുറിച്ച് ഒരുപാട് നല്ല കലാകാരന്മാർ ഈ ഒരു ഇവിടെ നിന്നും വളർന്നു വരാൻ ഉള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ചതിന് ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ ഭാരവാഹിയോട് എല്ലാവരോടും അതുപോലെ സന്തോഷ് ചൈതന്യയോടും പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാവർക്കും ദേവിയുടെ പരിപൂർണ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. എനിക്കറിയാം എൻ്റെ ഒന്നൊരു പ്രസംഗമൊന്നുമല്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നറിയാം. അപ്പം ഞാനൊരു ഒരു ഭക്തിഗാനം അമ്മ അമ്മയുടെ പേരിലൊരു ഭക്തിഗാനം എല്ലാവർക്കും വേണ്ടി പാടാം. അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ. അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ. കലകൾക്കും അമ്മ, ശിലകൾക്കും അമ്മ, കാടിനും നാടിനും അമ്മ, നമ്മൾ കൺകണ്ട ദൈവമാണമ്മ, കൺകണ്ട ദൈവമാണമ്മ. അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ. നക്ഷത്ര ദീപങ്ങൾ മിന്നുന്നോരാകാശം മുത്തുക്കുടയാക്കുമമ്മേ. നക്ഷത്ര ദീപങ്ങൾ മിന്നുന്നോരാകാശം മുത്തുക്കുടയാക്കുമമ്മേ. പയ്യാമ്പലത്തെ കടയിൽ തൃക്കാൽ പൂമ്പൊടി കഴുകുന്നൊരമ്മേ. വേദങ്ങൾക്കമ്മ, നാദങ്ങൾക്കമ്മ നീ വേദാന്ത തത്വങ്ങൾക്കമ്മ. വേറെയുണ്ടോ ഞങ്ങൾക്കമ്മ? അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ.
മണികൾ മുഴങ്ങുമീ നാടിൻ്റെ പൂമുഖശ്രീയായൊരമ്മേ, പൂജാമണികൾ മുഴങ്ങുമീ നാടിൻ്റെ പൂമുഖശ്രീയായൊരമ്മേ, അഖില ചരാചരം സൃഷ്ടിച്ചോരമ്മേ, അമൃതം വിളമ്പുന്നൊരമ്മേ, സത്തിനും അമ്മ ചിത്തിനും അമ്മ നീ സച്ചിദാനന്ദങ്ങൾക്കമ്മ, സത്യം പുലർത്തുന്നൊരമ്മ, അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ. കലകൾക്കും അമ്മ, ശിലകൾക്കും അമ്മ, കാടിനും നാടിനും അമ്മ, നമ്മൾ കൺകണ്ട ദൈവമാണമ്മ, കൺകണ്ട ദൈവമാണമ്മ, അമ്മമാർക്കെല്ലാം ഒരമ്മ, കമ്പല്ലൂർ വാഴുന്നോരമ്മ.